കേരളത്തിന്റെ കായിക മേഖലയുടെ വളർച്ചയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു അറപ്പും വെറുപ്പും ഒക്കെ തോന്നും. ഒരു കാലത്ത് നാഷണൽ ഗെയിംസിൽ കേരളത്തിന്റെ വെന്നിക്കൊടി പാറുന്നത് ഒരു പതിവ് കാഴ്ചയായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ എവിടെ പോയി? മറ്റു സംസ്ഥാനങ്ങളുടെ വളർച്ച, എസ്പെഷ്യലി ഒഡീഷയുടെയും തമിഴ്നാടിന്റെയൊക്കെ വളർച്ച കാണുമ്പം, അവിടുത്തെ കായിക മേഖലയ്ക്ക് ഗവൺമെൻറ് നൽകുന്ന സപ്പോർട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ പുച്ഛം തോന്നും. പക്ഷേ ഒരു റിപ്പോർട്ട് കണ്ട് ഞാനൊന്ന് നെട്ടിപ്പോയി. എന്താന്ന് വെച്ചാൽ, കഴിഞ്ഞ 9 വർഷത്തിനിടെ കേരളത്തിന്റെ കായിക മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെന്റ് ചിലവഴിച്ചിരിക്കുന്ന തുക 2400 കോടി രൂപയാണ്. I repeat, 2400 കോടി രൂപ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ചെലവഴിച്ചതാണ്. നമ്മുടെ സ്റ്റേഡിയങ്ങൾ വീണ്ടും കുറ്റിക്കാടുകളായി മാറുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഫെസിലിറ്റീസ് ഒരു സ്പോർട്സിനും ഇവിടെ കിട്ടുന്നില്ല. എന്നിട്ടും 2400 കോടി രൂപ ഇവിടെ ചിലവഴിക്കപ്പെട്ടതായിട്ട് കണക്ക് വരുന്നുണ്ടെങ്കിൽ എത്ര വലിയ അഴിമതിയായിരിക്കും ഇവിടുത്തെ കായിക മേഖലയുടെ പിന്നിലൂടെ നടക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. 2400 കോടി രൂപ ചെലവഴിച്ചിട്ട് എന്ത് മലമറിച്ചിട ഇവിടെ. 2024-ൽ ആദ്യ സമഗ്ര കായിക നയം ആവിഷ്കരിച്ച സംസ്ഥാനമായി കേരളം മാറുന്നു. എന്ത് തേങ്ങയോടുണ്ടായി? തേങ്ങ കൊലയുണ്ടായി. 2004-ലല്ല, 2024-ൽ, തെറ്റിപ്പോയതാണ്. പിന്നെ നമ്മളുടെ സ്പോർട്സ് ഇക്കോണമി മിഷൻ ആർക്കെങ്കിലും വലിയ പുരോഗതി ഉള്ളതായിട്ട് എനിക്കറിയില്ല. പിന്നെ 500-ലധികം പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടു എന്നുള്ളത് സത്യമായിരിക്കും. പക്ഷെ ഒന്നും നടപ്പിലാക്കപ്പെട്ടതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അന്താരാഷ്ട്ര കായിക സമിറ്റ് സംഘടിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനമായി മാറി. സമിറ്റ് സംഘടിപ്പിച്ചതുകൊണ്ട് ഇവിടെ എന്ത് നേട്ടം ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനിവിടെ ആർക്കും യാതൊരു വിധത്തിലുള്ള ഉത്തരവുമില്ല. 9 വർഷത്തിനിടെ കായിക മേഖലയുടെ സമഗ്ര വികസനത്തിനായിട്ട് 2400 കോടി രൂപ ഈ ഒരു സംസ്ഥാനം ചെലവാക്കിയെന്ന് പറയുമ്പോൾ ഇവിടെ നടക്കുന്ന അഴിമതിയുടെ ഭീകരത എത്രമാത്രം ഉണ്ട് എന്ന് മാത്രമേ ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ. തള്ളിനാണെങ്കിൽ ഒരു കുറവില്ല, അഴിമതിക്കും കുറവില്ല എന്നീ കണക്കുകൾ സൂചിക്കുമ്പോൾ 2400 കോടിയുടെ എന്ത് വികസനം നമ്മൾ കണ്ടു എന്നുള്ളത് നമ്മളുടെ ഒരു ദുരവസ്ഥയാണ്.